ഹലോ, കുളിയൊക്കെ കഴിഞ്ഞ് കണ്ണാടി നോക്കിയപ്പോഴാണ് കേട്ടോ ചുണ്ട് ആകെ ഡാർക്കായിട്ടിരിക്കണ കണ്ടോ. അപ്പോൾ എന്തായാലും ഒരു ഹോം റെമഡി ചെയ്യാമെന്ന് വെച്ചാൽ വെറും രണ്ടേ രണ്ട് സ്റ്റെപ്പ് ഉപയോഗിച്ചിട്ടാണ് ചുണ്ടിലെ കറുപ്പ് നിറമൊക്കെ മാറ്റുന്നത്. നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്നത് കാരണമാണ് കേട്ടോ ഈ ചുണ്ടിൽ കറുപ്പ് നിറം വന്നത്. ആദ്യം ഒന്നും എന്റെ ചുണ്ടിലൊട്ടും തന്നെ പിഗ്മെൻറ്റേഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ നന്നായി പിഗ്മെൻറ്റേഷനൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാമെന്ന് വെച്ചു.
അപ്പോൾ ഇത് വന്നിട്ട് പഞ്ചസാരയും കാണുന്നുണ്ടോ, വെളിച്ചം, പഞ്ചസാരയും വെളിച്ചെണ്ണയും മിക്സ്
ഫസ്റ്റ് സ്റ്റെപ്പായി സ്ക്രബിങ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് പഞ്ചസാരയും വെളിച്ചെണ്ണയും മിക്സ് ചെയ്തതാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഒരു 10 മിനിറ്റ് നന്നായി സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ 2 വട്ടം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടിലെ ഡാർക്ക്നെസ് ഒക്കെ പകുതി വരെ കുറഞ്ഞ് കിട്ടും. ഞാനിങ്ങനെ സ്ക്രബ് ചെയ്യുന്നതിന്റെ ഇടയിൽ നമ്മുടെ പഞ്ചസാരയൊക്കെ വായിൽ പോകുന്നുണ്ട് കേട്ടോ, നല്ല മധുരം കിട്ടുന്നുണ്ട്. അങ്ങനെ 10 മിനിറ്റ് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യാം. സ്ക്രബ് ചെയ്ത് കൊടുക്കുന്ന ചുണ്ടിലെ ഡെഡ് സെൽസൊക്കെ റിമൂവ് ആവാനായിട്ട്, അതിനോടൊപ്പം തന്നെ ചുണ്ടിന് നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. 10 മിനിറ്റ് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്ത് വന്നപ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടിയിട്ടുണ്ട് ചുണ്ടിന്. പഞ്ചസാരയോടൊപ്പം വെളിച്ചെണ്ണ കൂടി മിക്സ് ചെയ്ത കാരണം തോന്നുന്നു നല്ലൊരു മോയ്സ്ചറൈസ് ആയിരിക്കുന്നുണ്ട് ചുണ്ട് വന്നിട്ട് നല്ലൊരു സ്മൂത്ത് ഉണ്ട് കേട്ടോ ചുണ്ടുമ്മ. സെക്കൻഡ് സ്റ്റെപ്പ് വന്നിട്ടൊരു മാസ്ക് തയ്യാറാക്കലാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് മഞ്ഞളെടുക്കാം. മഞ്ഞളിലേക്ക് പാലാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ വന്നിട്ട് ചെറുനാരങ്ങയുടെ ജ്യൂസ് 2-3 ഡ്രോപ്സ്, ഇത് മൂന്നും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഞാനപ്പോൾ ഇവിടെ എടുക്കുന്നതൊന്നും കാണിക്കുന്നില്ല, ഏതൊക്കെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പാല്, മഞ്ഞൾപ്പൊടി, പിന്നെ ചെറുനാരങ്ങ 2-3 ഡ്രോപ്സ്, ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. 10 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാം. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ചുണ്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ പല്ലുമലൊക്കെ ആയിട്ടുണ്ട്, പല്ലുമലൊക്കെ മഞ്ഞ കളർ വന്നിട്ട് വാഷ് ചെയ്തപ്പോൾ ഞാൻ ആദ്യം തന്നെ നോക്കിയത് പല്ലുമ്മ മഞ്ഞ കളർ ഉണ്ടോയെന്ന് കേട്ടോ. വാഷ് ചെയ്ത് വന്നപ്പോൾ ചുണ്ടിലൊരു യെല്ലോ കളറൊക്കെ കിട്ടിയിട്ടുണ്ട് നമ്മൾ മഞ്ഞപ്പൊടി ആഡ് ചെയ്ത കാരണം. പിന്നെയെന്ന് വെച്ചാൽ ഇത് ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കാണാൻ പറ്റില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെയാണ് റിസൾട്ട് കാണാൻ. ഒരു മാസത്തിൽ ഒരു 4 വട്ടമെങ്കിലും ഉപയോഗിക്കണം. സ്ക്രബിങ്ങും ഈ മാസ്കും കൂടി ഇട്ട് കൊടുത്താൽ ഒരുവിധം പിഗ്മെൻറ്റേഷനൊക്കെ മാറിക്കിട്ടും. നമ്മുടെ കറുത്തിന്റെ ചുണ്ടൊക്കെ ചുവന്ന് തുടക്കും. ഫൈനലി ഏതെങ്കിലും ഒരു ലിപ് ബാം അപ്ലൈ ചെയ്യാം. ഞാൻ ഇവിടെ ഹിമാലയയുടെ ലിപ് ബാമാണ് അപ്ലൈ ചെയ്യണത്. ഈ പാക്ക് വന്നിട്ട് ആഴ്ചയിൽ 2 വട്ടം അപ്ലൈ ചെയ്ത് എന്തായാലും നല്ലൊരു ചേഞ്ചസ് നമ്മുടെ ചുണ്ടിനെ കാണാൻ പറ്റും. കറുത്തിരുണ്ട ചുണ്ടൊക്കെ ചുവന്ന് തുടക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്ന് അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് പോകാണ് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.